തെയ്യാരം തകദിന തെയ്യാരം താനാരേ താനാരാ തന്നാരം തകദിന തന്നാരം താനാരേ താനാരാ തെയ്യാരം തകദിന തെയ്യാരം താനാരേ താനാരാ. ആടാട് ആടാടി ചാഞ്ചാട് ചാഞ്ചാട് പൊന്നുണ്ണി മാനത്ത് ചന്ദിരൻ നോക്കുമ്പോൾ താഴത്തോ ഇത്തിരി കണ്ണീരോ. ആടാട് ആടാടി ചാഞ്ചാട് ചാഞ്ചാട് പൊന്നുണ്ണി. തെയ്യാരം തകദിന തെയ്യാരം താനാരേ താനാരാ. അച്ഛൻ്റെ പൊൻകുരുന്നല്ലേടാ പൊന്നെ തോളിലേറ്റിക്കൊണ്ടു നടന്നില്ലേ ഞാൻ. അച്ഛൻ്റെ പൊൻകുരുന്നല്ലേടാ പൊന്നെ തോളിലേറ്റിക്കൊണ്ടു നടന്നില്ലേ ഞാൻ. താഴത്തും തറയിലും വെക്കാതെ തോളിലേറ്റിക്കൊണ്ടു നടന്നില്ലേ ഞാൻ. അച്ഛൻ്റെ പാഴ്മോഹങ്ങൾ എന്തിനോ കാത്തിരിക്കുന്നു. അച്ഛൻ്റെ പാഴ്മോഹങ്ങൾ എന്തിനോ കാത്തിരിക്കുന്നു. തെയ്യാരം തകദിന തെയ്യാരം താനാരേ താനാരാ തന്നാരം തകദിന തന്നാരം താനാരേ താനാരാ. തെയ്യാരം തകദിന തെയ്യാരം താനാരേ താനാരാ.
സൗഭാഗ്യ, നമസ്കാരം.
ആ നമസ്കാരം ചേട്ടാ.
നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യണം.
ആ സന്തോഷം.
നല്ല ഭംഗിയുണ്ട് കാണാൻ, നിങ്ങളിവിടെ കാണുമ്പോൾ
ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാള് പറയണ മുഖത്ത് നോക്കി.
രസമുണ്ട്. നല്ല സൗഭാഗ്യം നല്ലൊരു നാടൻ പാട്ടുകാരിയാണ്, അതുപോലെ തന്നെ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റും കൂടിയാണെന്നുള്ളത് അറിയാം.
അതെ, മിമിക്രി എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
ആണ്. ആ
ഞാൻ നാടൻപാട്ടാണ് കൂടുതലും ചെയ്യണത്. ഒപ്പം തന്നെ മിമിക്രിയും ചെറുതായിട്ട് പഠിച്ചു തുടങ്ങിയിട്ടുള്ളൂ.
അതെ, ഫ്ലവേഴ്സിലൊക്കെ കോമഡി ഉത്സവത്തിലൊക്കെ പോയിട്ടുണ്ട്.
ആ ഉവ്വ് ഉവ്വ്, ഫ്ലവേഴ്സിൽ കോമഡി ഉത്സവം ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ മഴവിൽ മനോരമ, അമൃതം ചാനൽ, ആ എല്ലാത്തിലും പ്രോഗ്രാമൊക്കെ ചെയ്യാറുണ്ട്.
ശരി, ശരിക്കും താരം തന്നെയാണല്ലേ. ഈ നാടൻപാട്ട് രംഗത്ത് വന്നിട്ട് ഇപ്പൊ എത്ര ഏകദേശം?
ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി ഉണ്ടാവും.
അതെ, ഒരു സമിതിയിൽ തന്നെയാണോ, ഈ ഉണർത്തിൽ തന്നെയാണോ സ്ഥിരം പോവാറ്?
ആ ഉണർത്താണ് എന്റെ സ്ഥിരം ടീം. പിന്നെ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ബാക്കി ടീമുകളൊക്കെ വിളിക്കുമ്പോൾ നമ്മള് ആ സഹായിക്കാറുണ്ട് പോയി.
പോവാറുണ്ട്. അത് കൂടാതെ സ്റ്റേജ് ഷോയിൽ തന്നെ മിമിക്രി ആ ഒരു ചെയ്യാറുണ്ടല്ലേ?
ആ ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്. ഉവ്വ് ഉവ്വ്.
ഏതൊക്കെയാണ് ചെയ്യാറ് മിമിക്രി?
ഞാൻ മിമിക്രി അത്ര വലിയ കലാകാരിയൊന്നല്ല.
ആ എങ്കിലും കാരണം ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് മിമിക്രി ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു എല്ലാവരും ഉറ്റുനോക്കുന്ന സംഭവമാണല്ലോ, മറ്റുള്ള പോലെയല്ല.
മിമിക്രി ചെയ്യുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അതെ അതെ അതെ. ആ ശരിയാണ് ശരിയാണ്. ആ ഉം ഞാൻ ചെയ്യണത് നമ്മളുടെ കാവ്യ ചേച്ചിയുടെ സൗണ്ടും പിന്നെ ജനാർദ്ദന സാറിന്റെ, അതാണ് എന്റെ മാസ്റ്റർ പീസ്.
ആ അതെ
ഫീമെയില് ഓൾറെഡി കുറച്ച് പേര് മാത്രമേ അത് ചെയ്തിട്ടുള്ളൂ.
അതെ, നമുക്ക് ആ മാസ്റ്റർ പീസ് ആവാൻ ഒന്നുണ്ട് ചെയ്യാം.
ആ ശരി, കേക്കാം. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ ജനാർദ്ദന സാറിന്റെ സൗണ്ട് അത് ചെയ്യാം.
ഓ നാറ്റിച്ചു നാറ്റിച്ചു, കൊട്ടാരം മുഴുവനും പട്ടച്ചാരായം കൊണ്ടുവച്ച് നശിപ്പിച്ചു. എടാ എഴുതോ തള്ളി ഒടിക്കടാ അവന്റെ കാല്. ഓ എന്റെ കാലല്ലടാ, അവന്റെ കാല് തള്ളി ഒടിക്കടാ.
അടിപൊളി അടിപൊളി.
Thank you thank you.
അത് പ്രത്യേകിച്ച് ഈ ജനാർദ്ദന്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണല്ലോ.
അതെ അതെ, അതൊരു വല്ലാത്ത സൗണ്ടാണ്.
ഇത് നമ്മൾ ചെയ്യുമ്പോ പിന്നെ അടുത്ത ശബ്ദം ചെയ്യുമ്പോ എന്തെങ്കിലും ഈ തൊണ്ടയ്ക്ക്?
എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ
അതായത് ജനാർദ്ദന സാറിന്റെ സൗണ്ട് ഒരു ഒരു തരം ഷാർപ്പ് സൗണ്ടാണല്ലോ.
അതെ അതെ
അപ്പൊ നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാടാനായാലും സംസാരിക്കാനായാലും തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര ഒരു പ്രയാസം ഉണ്ടായിരുന്നു ആദ്യ നാളുകളിൽ.
അതെ അതെ ആഹാ,
പിന്നീട് അതിന് ശേഷം നമുക്കത് ശീലമായപ്പോ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല.
നമുക്ക് കാവ്യയുടെ
കാവ്യ ചേച്ചിയുടെ സൗണ്ട്. അപ്പോ നമ്മുടെ കാവ്യ സൗണ്ട്. എല്ലാവർക്കും നമസ്കാരമുണ്ട്. എന്തായാലും ഇവിടെ വരാൻ പറ്റിയാലും നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയാലും വളരെയധികം സന്തോഷമുണ്ട് കേട്ടാ. എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു പാട്ട് പാടാ. വെണ്ണീല ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. Thank you.
കലക്കിട്ട കാവ്യയുടെ.
ആ ഇനിയും ഒരുപാട് സൗണ്ടുകളൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അപ്പൊ നമ്മുടെ സമയപരിധിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്.
നമ്മള് ഈ നാടൻപാട്ട് ഈ ഈ സമിതിയിൽ ഏതെങ്കിലും അല്ലെങ്കിൽ നാടൻപാട്ട് ആ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് പെട്ടെന്ന് മിമിക്രി ചെയ്യേണ്ട ഒരു അങ്ങനെ ഒരു ഘട്ടം വന്നിട്ടുണ്ട്, ആവശ്യങ്ങൾ വന്നിട്ടുണ്ട്, ഒരു ചെയ്തിട്ടുണ്ട്.
ഉം. ഓ, ഒരുപാട് സ്റ്റേജില്. ആ, തീർച്ചയായിട്ടും. അത് ചില സ്റ്റേജിലൊക്കെ പാടി പാടി നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോ തന്നെ പറയും ഇന്ന ആർട്ടിസ്റ്റ് ആണ്, ഇന്ന ചാനല് പോയിട്ടുണ്ട്.
ആ
അങ്ങനെ പറയുമ്പോ ചില ആൾക്കാർ വന്ന് പറയാറുണ്ട്, ആണോ എങ്കിലും ഒരു സൗണ്ട് ചെയ്യാൻ പറയോ, അല്ലെങ്കിൽ ചെയ്യോ ചേച്ചി എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അത് ശരി.
അപ്പൊ എന്തായാലും അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് നമ്മുടെ മാസ്റ്റർ പീസ് തന്നെ ചെയ്ത് കൊടുക്കാറുണ്ട്. ആ, അതെ അതെ അതെ.
അതെ, എന്തായാലും അത് സന്തോഷമുള്ള കാര്യമാണ്.
ചില സമയത്തൊക്കെ പാടി കഴിഞ്ഞ് വരുമ്പോ തന്നെ ഇങ്ങനെ പറയുമ്പോ അപ്പൊ ചില ആൾക്കാർ പറയും, ചേച്ചി പാടി കഴിഞ്ഞിട്ട് സൗണ്ട് ഒന്നും ചെയ്യണേന്ന് പറയും.
എന്താ
അപ്പൊ ഞാൻ പറയും, ആ ശരി ചെയ്യാം, പാടണേക്കാൾ മുന്നായാലും പാടിയിട്ട് ശേഷമായാലും എന്തായാലും ചെയ്ത് കൊടുക്കും, കൊടുക്കാതിരുന്നിട്ടില്ല എല്ലാ സ്റ്റേജിലും അങ്ങനെ.
സൗഭാഗ്യയുടെ സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ
എന്റെ സ്ഥലം കറക്റ്റ് മാള അഷ്ടമിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ കാട്ടിക്കരക്കുന്ന് എന്ന് പറഞ്ഞ ഒരു ചെറിയ സ്ഥലം.
ഗ്രാമത്തിലാണ് അല്ലേ?
അതെ, അവിടെ നിന്നാണ് വരുന്നത്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് സ്വന്തം വീട്ടില് ഇപ്പൊ അച്ഛൻ മാത്രമേ ഉള്ളൂ. അമ്മ മരിച്ചിട്ട് അഞ്ചു കൊല്ലായി. പിന്നെ ചേച്ചിയുണ്ട്, അനിയത്തിയുണ്ട്. അവരൊക്കെ കല്യാണം കഴിഞ്ഞ് അവരുടെ കുടുംബങ്ങളിലാണ്. ഒരാൾ ഇരിഞ്ഞാലക്കുട മാപ്രാണം, ഒരാള് ചാല പുളിയന പുളിയനം എന്ന് പറഞ്ഞ സ്ഥലത്ത്. പിന്നെ ഹസ്ബൻഡ്, എന്റെ ഹസ്ബൻഡിന്റെ വീട്ടില് അച്ഛൻ, അമ്മ, അദ്ദേഹം, ഞാനും ഒരു കുഞ്ഞു ഉണ്ണിണ്ട്.
ഹസ്ബൻഡ് എന്താ ചെയ്യണത്? ജോലി വർക്കുണ്ട്.
അദ്ദേഹത്തിന് കേബിളിന്റെ വർക്കാണ്. ആ നാട്ടിൽ തന്നെ.
അവരും നാടൻ പാട്ട് അല്ല കലാകാരൻ തന്നെയാണോ?
ഏയ് ഇല്ല ഇല്ല, അത് അദ്ദേഹത്തിന് പ്രോത്സാഹിപ്പിക്കാറുണ്ട് അദ്ദേഹം.
കലാ കല ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാ തോന്നുന്നു. അതെ, കൂടെപ്പം
അതെ, അദ്ദേഹത്തിന്റെ അച്ഛൻ, അമ്മ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാ.
എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അത്
സത്യത്തില് ഞാൻ കല്യാണം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് കയറിയതിന് ശേഷമാണ് ഈ പ്രോഗ്രാമിന് തന്നെ പോവാൻ തുടങ്ങിയത്.
അതൊരു വലിയ ഒരു ഭാഗ്യമാണ്.
അതെ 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 ഉം.
ചിലപ്പോൾ ചിലവര് ചില ഇതേപോലെ തന്നെ വ്യക്തികളൊക്കെ കല്യാണം കഴിഞ്ഞോട് കൂടിയിട്ട് അതോടെ ആ അവർ കല അവിടെ വെച്ചിട്ട് ഉപദേശിക്കും.
അതെ ഉം.
എന്തായാലും ഒരു ഭാഗ്യം തന്നെ സൗഭാഗ്യം.
ആ
നമുക്ക് രണ്ടാമത്തെ ഒരു പാട്ടുണ്ട്, ഒരു പാട്ടുണ്ട്.
ആ പാടാം. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന നല്ലൊരു പാട്ടാണ്. ഈ മിക്ക സ്റ്റേജിൽ ചെന്നാലും പാടാൻ പറയാറുണ്ട്, ആവശ്യപ്പെടാറുണ്ട്. ഒരു പഴയ പാട്ട് തന്നെയാണ്. അപ്പൊ നമുക്ക് എന്തായാലും കേൾക്കാം.
മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകണ്ടേ. മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകണ്ടേ. മകരക്കൊയ്ത്തും കഴിഞ്ഞ് മാനം തെളിഞ്ഞാലേ മന്ദാരക്കാവിലെ പൂരം കൊടിയേറും. ആ മകരക്കൊയ്ത്തും കഴിഞ്ഞ് മാനം തെളിഞ്ഞാലേ മന്ദാരക്കാവിലെ പൂരം കൊടിയേറും. മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകണ്ടേ. അടിയന്റെ കാവുകളും തൊട്ടടുത്താണേടിയേ വേലയിറക്കമുണ്ട് രാവിലെ പോണെനിക്ക്.
ആടി എൻ്റെ കാവുകളും തൊട്ടടുത്താണേടി, വിലയിറക്കമുണ്ട് രാവിലെ പോണെനിക്ക്. ആ മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകണ്ടേ. ആ കുംഭമാസത്തിലെ ഭരണി നാളിലെ എന്നുടെ അപ്പൻ്റെ വട്ടമുടി കാണാം. കുംഭമാസത്തിലെ ഭരണി നാളിലെ എന്നുടെ അപ്പൻ്റെ വട്ടമുടി കാണാ. ആ മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകണ്ടേ. ആ മന്ദാരക്കാവിലെ വേലപുരം കാണാൻ ഞാൻ കൂടി പോരണുണ്ട് എന്നുടെ കുഞ്ഞാഞ്ഞേ. മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകണ്ടേ. ആ നമ്മക്കും പോകണ്ടേ, ആ നമ്മക്കും പോകണ്ടേ.
ഗംഭീരം, സൂപ്പറായിട്ടാ, നല്ല നന്നായി പാടി, നല്ല ശബ്ദമുണ്ട് അല്ലേ?
Thank you, thank you. അതെ, ആ
നല്ല രസമുള്ള ശബ്ദമാണ്. പിന്നെ ആദ്യമായിട്ടായിരിക്കും ഈ നാടൻപാട്ട് മിമിക്രിയും കൂടിയിട്ട് ഒരു എപ്പിസോഡ് ചെയ്യണത്.
അതെ അതെ ആ
അത് സൗഭാഗ്യയുടെ ഇതാണ് ആദ്യമായിട്ടാണ് ചെയ്യണത്.
അതെ അതെ
അപ്പൊ എന്തായാലും സന്തോഷം കേട്ടാ, നല്ല ഒരു എപ്പിസോഡാണ്.
എന്തായാലും സന്തോഷം
ഇന്നത്തെ ഒരു ദിവസം സമ്മാനിച്ച വളരെ സന്തോഷമുണ്ട്.
സന്തോഷം. എനിക്കും വളരെയധികം സന്തോഷമുണ്ട്.
ഒരുപാട് വേദികൾ
എന്തായാലും ഇങ്ങനെ ഒരു ചാനലിൽ ഇങ്ങനെ വിളിച്ചതിലും നിങ്ങളൊക്കെ രണ്ടുപേരെയും എല്ലാവരെയും കാണാൻ പറ്റിയാലും ഇങ്ങനെ ഒരു ചാനലിൽ വന്നിരുന്ന് ഇത്തിരി നേരമെങ്കിലും സംസാരിക്കാൻ പറ്റിയാലും വളരെയധികം സന്തോഷമുണ്ട്.